ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് മഹാദേവനെയും അതുപോലെ തന്നെ ഹർഷനെ തട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണല്ലോ. അപ്പോൾ ഹർഷനോട് ഇങ്ങനെ ഭയങ്കര വമ്പ് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് മഹാദേവൻ. അപ്പോൾ ഹർഷനിങ്ങനെ ഒരു ലാഘവത്തോടെ തന്നെ ഇതുപോലെ പുച്ഛഭാവത്തിൽ തന്നെ ഇങ്ങനെ നോക്കി നിന്നു. നീ ചെയ്യാവുന്നതൊക്കെ ചെയ്യ് എന്നുള്ളൊരു മട്ടിൽ തന്നെയാണ് നമ്മുടെ ഹർഷൻ്റെ നിൽപ്പ് കേട്ടോ. അതിനുശേഷം അതെ, ഈ പറയുന്ന ഈ ചാരങ്ങാട്ട് മഹാദേവൻ നമ്മുടെ ഈ മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരെയും ഒക്കെ സ്വാധീനമുള്ള ആളാണ് എന്ന് എനിക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞു. പിന്നെ സാമുദായിക സംഘടനയോടും ഒക്കെ കടപ്പെട്ടയാണ്. ആണോ കുഞ്ഞേ എന്ന് ചോദിച്ചു. ആണ് കുഞ്ഞേ. ഓഹോ, അപ്പം ഇദ്ദേഹത്തെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് അപ്പം വക്കീൽ കളത്തിലിറങ്ങിയിരിക്കുന്നത് അല്ലയോ എന്ന് ചോദിച്ചു പിള്ളച്ചേട്ടൻ. ഒരു കണക്കിന് നന്നായില്ലേ, നമുക്ക് കാര്യങ്ങളൊക്കെ ഈസി ആയില്ലേ അച്ഛാ? ആ, അതും ശരിയാടാ. ഈസിയാണോ അല്ലയോ എന്നൊക്കെ വക്കീല് ചുള്ളനങ്ങ് തീരുമാനിക്കട്ടടാ എന്ന് പറഞ്ഞു മഹാദേവൻ. ആ അല്ല, എന്തുട്ടാ നമ്മുടെ വക്കീലിൻ്റെ ഫൈനൽ ഡിസിഷൻ ഒന്ന് പറഞ്ഞാട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ വക്കീലിങ്ങനെ നോക്കി ഒന്ന് ചിരിച്ചിട്ട്, അതെ, തിരുവനന്തപുരത്ത് വേറെ ഒരുപാട് വക്കീലന്മാരുണ്ട് കേട്ടോ, അവർക്കൊന്നും വേണ്ടാത്ത ഈ ചീള് കേസ് അതെ ആ ഹർഷൻ വക്കീൽ എന്തിനാ തലയിൽ കയറ്റി വെക്കണത് ഈ കേസ്? അതായത് നമ്മുടെ ഈ പ്രൊഫസറുടെ ആ കേസുണ്ടല്ലോ, അതങ്ങ് വിട്ട് കളയൻ്റെ വക്കീലെ, ചെറിയതല്ലേ ഉള്ളൂ. വല്ലതും എന്താ പറയുക, ഞാൻ അങ്ങനെയായിരുന്നു ഇടയാൻ നിൽക്കണ്ട, അത് വലിയ പ്രശ്നമാകും, അതുകൊണ്ടാ. അതെ, എന്നെക്കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം, എല്ലാ കേസൊന്നും ഞാൻ ഏറ്റെടുക്കില്ല. പക്ഷേ ഞാനൊരു കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതിൽ പിന്മാറാൻ ആര് പറഞ്ഞാലും, ഇനിയിപ്പം എന്നെ ജനിപ്പിച്ച എൻ്റെ അച്ഛനാണെങ്കിൽ പോലും അതെ നോ പറഞ്ഞ് തന്നെയാ എൻ്റെ ഒരു ശീലം. അച്ഛാ ഇവൻ എന്താ പറയണത്, ഇവനോടൊന്നും മര്യാദയ്ക്ക് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അന്നേരം വേഗം തന്നെ ശേഖരൻ്റെ ആദ്യത്തെ പടിയാണല്ലോ തോക്ക് ചൂണ്ടുക എന്നുള്ളത്. അപ്പം ശേഖരൻ തോക്കെടുത്തു. ആഹാ കൊള്ളാം എന്നുള്ള മട്ടിൽ ഹർഷനും, അച്ഛൻ പറയണതനുസരിക്കാൻ നീ റെഡിയാണെങ്കിൽ ഞങ്ങളുടെ വണ്ടിയിൽ നിന്നെ എവിടെയാ പോകേണ്ടതെന്ന് വെച്ചാൽ ആ സ്പോട്ടിൽ കൊണ്ടുവന്ന് വിടൂട്ടോ. അല്ല, ഇനി അതല്ല, നീ ഇനി നല്ല ഈച്ച ഡയലോഗ് അടിച്ചിട്ട് ആദർശം കളിക്കാനാണ് നിന്റെ പ്ലാന് എങ്കിൽ പൊന്നു കിടാവേ, നിന്നെ ഞാൻ ഈ ചുമലി കേറ്റൂട്ടോ എന്ന് പറഞ്ഞു ശേഖരൻ. അതായത് നിന്നെ ഞാൻ ഇവിടെ ഇട്ട് തീർക്കും എന്നാ പറഞ്ഞത്. അയ്യോ ശോ, എന്താ ചെയ്യുക, ആലോചിക്കാൻ നിനക്ക് 5 മിനിറ്റ്സ് ഞാൻ സമയം തരാം, എന്താ വേണ്ടതെന്ന് നീ പറഞ്ഞോ എന്ന് പറഞ്ഞു. അപ്പോൾ ഹർഷൻ, ഷോ കഷ്ടമായല്ലോ, 5 മിനിറ്റ് അല്ലേ, ഇനി ചോദിച്ചില്ല പറഞ്ഞില്ല എന്ന് പറയരുത്, മനസ്സിലായോ, അതിനു വേണ്ടിയാ 5 മിനിറ്റ് അല്ലേ, ആ ഓക്കെ എന്ന് പറഞ്ഞ് ഹർഷൻ ഇങ്ങനെ നിൽക്കുകയാണ്. അതെ എൻ്റെ പൊന്നു വക്കീലേ, സ്വന്തം തന്നെ കൊണ്ട് തന്നെ ബലിയിടിപ്പിച്ച് ആ മനുഷ്യൻ്റെ മനസ്സ് വേദനിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്ന് പിള്ളച്ചേട്ടൻ ഇങ്ങനെ ചോദിച്ചു. വക്കീലെ കേസ് സന്തോഷത്തോടെ ഒഴിയും എന്ന് ഒന്ന് സമ്മതിച്ചേരെ. ഓ, അതെയോ? എൻ്റെ പൊന്നോ, എൻ്റെ പൊന്ന് പിള്ളേ, ആരും വക്കീലിനെ നിർബന്ധിക്കണ്ട കേട്ടോ പിള്ളേ. അതെന്താണെന്നറിയോ, വക്കീലിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ആലോചിച്ച് തീരുമാനം പറയട്ടെ, അത് മതിന്നേ. നമ്മൾ വിരട്ടി ഭീഷണിപ്പെടുത്തി ഗൺ പോയിന്റ് നിർത്തി അങ്ങനെയൊന്നും പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ചിരിച്ചു. എന്താണെന്നറിയാവോ, നാളെ അത് വക്കീലിന് തോന്നാൻ പാടില്ലല്ലോ. ആ ശരിയാ ശരിയാ എന്നുള്ള മട്ടിൽ ഹർഷൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും അപ്പം വീണ്ടും നമ്മുടെ ശേഖരൻ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട്, അതെ പറയടാ, എന്തുട്ടാടാ നിന്റെ തീരുമാനം എന്ന് ചോദിച്ചു. അപ്പം മിണ്ടാതെ ഇങ്ങനെ കുറേ നേരം നിന്നു. അയ്യോ, എന്നെ തട്ടിക്കളയാനാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടി നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട കാര്യമുണ്ടായിരുന്നോ? അവിടെ വെച്ച് തന്നെ ഇതാകായിരുന്നല്ലോ, എന്ത് പറ്റി? എന്നിട്ടെന്താ അപ്പം അത് ചെയ്യാതിരുന്നത്? അപ്പം എന്നെ തട്ടിയാലേ പണി കിട്ടൂലേ, ശരിയല്ലേ? അപ്പോൾ വേണ്ട വക്കീൽ നേരെ തൃശ്ശൂർ ഭാഷയിലേക്ക് എത്തി. അതെ എൻ്റെ പൊന്ന് ശവി, ഞാൻ പറയട്ടെ. അപ്പം എന്നിട്ട് ശേഖരൻ്റെ കൈ അങ്ങ് തട്ടി മാറ്റി ഇയാൾ എന്ന് മാറ്റിയിട്ട് ഹർഷൻ ഇങ്ങനെ അഭിമാനത്തോടെ തൻ്റെ അടുത്തോടെ നിൽക്കുകയാണ്. അപ്പം മഹാദേവന് മനസ്സിലായി ഈ കളി വേറെ കളിയാണ്. ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ പ്രൊഫസർ ശ്യാമപ്രസാദിന് ജാമ്യം കിട്ടുന്നത് കൊണ്ട് മഹാദേവൻ സാറിന് എന്താണാവോ പ്രശ്നം? മനസ്സിലായില്ല. പ്രൊഫസർ ജാമ്യത്തിലിറങ്ങിയാൽ മഹാദേവൻ സാറിന് അത് എന്താ പറയുക, രാഷ്ട്രീയ ഭാവിക്ക് പ്രശ്നമാണ്. ധ്രുവന് നീതി കിട്ടണമെന്നാണല്ലോ നമ്മുടെ മഹാദേവൻ സാറിൻ്റെ ഒരു രാഷ്ട്രീയ അജണ്ട. എന്താ ശരിയല്ലേ മഹാദേവൻ സാറേ? പ്രൊഫസർ പുറത്തിറങ്ങിയാൽ മഹാദേവൻ സാറിൻ്റെ സഹായം കൊണ്ടാണ് നമ്മുടെ പ്രൊഫസർ പുറത്തിറങ്ങിയതെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും. അതല്ലേ? ഓപ്പോസിറ്റ് പാർട്ടിയാണെങ്കിൽ അതൊരു രാഷ്ട്രീയ ആയുധമായി മാറ്റിയെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ മഹാദേവന് കാര്യം മനസ്സിലായപ്പോൾ മഹാദേവൻ ദേഷ്യപ്പെട്ടിങ്ങനെ മൂക്കൊക്കെ തിരുമിങ്ങനെ നിൽക്കുകയാണ്. ആഹാ, അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി പ്രൊഫസർ ജയിലിൽ തന്നെ കിടക്കണം, ഇതല്ലേ സത്യം? അതെ, നിങ്ങളുടെ രാഷ്ട്രീയ അജണ്ടകൾക്ക് വേണ്ടിയിട്ട് ഒരു പാവൻ മനുഷ്യൻ്റെ ജീവൻ ബലി കൊടുക്കാൻ ഞാൻ അനുവദിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അയ്യോ കൊലപാതക കേസിന് നിങ്ങളകത്തു പോവും. അതിനുള്ള വഴിയൊക്കെ ഞാൻ നേരത്തെ ചെയ്തു വച്ചിട്ട് തന്നെയാ സാറേ നിൽക്കുന്നത്. ഞാൻ ഒന്നും കാണാതെ ഒന്നും ചെയ്യുന്ന ആളല്ല കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. മഹാദേവൻ സാറിൻ്റെ സീറ്റിൻ്റെ കാര്യത്തിൽ പാർട്ടിയിൽ ഇപ്പോഴും അന്തിമ തീരുമാനമൊന്നും ആയിട്ടില്ലല്ലോ, ഉണ്ടോ? ഇല്ലല്ലോ. ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതോടെ ആ സീറ്റങ്ങ് പോയി കിട്ടും. ആഹാ, അപ്പോൾ തൃശ്ശൂർ സീറ്റ് കിട്ടാനാണല്ലോ ഈ പണിയൊക്കെ നിങ്ങൾ ചെയ്യണത്. ആ വക്കീലൊരുത്തൻ കാരണം എൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ തൊലഞ്ഞു പോവും. സാറ് നാളെ അങ്ങനെ പറയേണ്ടി വരില്ല കേട്ടോ, എനിക്കത്രയേ ഉള്ളൂ. So simple.
പിന്നെ മഹാദേവൻ സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നാളെ നമ്മുടെ മഹാദേവൻ സാറിന് അങ്ങനെ തോന്നാനേ പാടില്ല. അതന്നെ എന്താ അതല്ലേ എൻ്റെ ശരി എന്ന് ചോദിച്ചു. അപ്പോൾ മഹാദേവന് കാര്യമൊക്കെ മനസ്സിലായി. അപ്പോൾ പിള്ളച്ചേട്ടൻ, അതെ ഇദ്ദേഹം ഇങ്ങൊന്ന് വന്നേ എന്ന് പറഞ്ഞ് നമ്മുടെ മഹാദേവനെയും കൂട്ടിക്കൊണ്ട് അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. അപ്പോൾ മാറി നിന്നിട്ട്, അതെ നമ്മൾ ആ വക്കീലെ ഒരു കൂനാങ്കുരുക്കാട്ടോ, നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മളെ അടിപടലം കിടത്തിക്കളയും. അപ്പം എങ്ങനെയാ മഹാദേവൻ സാറേ എനിക്ക് പോകാല്ലേ എന്ന് ചോദിച്ചു ഹർഷൻ. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. അപ്പം നിയുക്ത തൃശ്ശൂർ MLAക്ക് എൻ്റെ വക ഒരു അഭിവാദ്യങ്ങളുണ്ട് കേട്ടോ. അയ്യോ MLA മാത്രമല്ല കേട്ടോ, ഒരു മന്ത്രിയാവണം, അതിനോട് ചേർത്താട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേ പിന്നെ ഒരു കാര്യം, വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. ഇനി ഇത്തരം കൂടിക്കാഴ്ചകൾ നമ്മൾ തമ്മിൽ ആവർത്തിക്കരുത്, അത് എല്ലാവർക്കും നല്ലതിനല്ല, അതൊന്ന് ഓർത്തു വെച്ചാൽ നല്ലത്. ഹർഷൻ പോകാൻ തുടങ്ങിയപ്പം വീണ്ടും ശേഖരൻ നിക്ക് എടാ എന്ന് വിളിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം പറയണ്ടല്ലോ ശേഖരൻ്റെ ദേഷ്യം. അതെ വക്കീലേ, വക്കീല് പൊക്കോ എന്ന് മഹാദേവൻ പറഞ്ഞു. അപ്പം എങ്ങനെ ശേഖര, അപ്പം നമ്മൾ പോവല്ലേ, അപ്പം സ്കൂട്ടാകട്ടെ അതാണ് എന്ന് പറഞ്ഞിട്ട് വക്കീൽ ഭയങ്കര അഭിമാനത്തോടു കൂടി തന്നെ ദേണ്ട ആ പടി ചവിട്ടി ഇങ്ങോട്ടേക്ക് ഇറങ്ങാണ് കേട്ടോ. മഹാദേവൻ്റെ അടിപടലം നിലത്ത് വീണു എന്ന് തന്നെ പറയാം. അപ്പോൾ ഗൗരി കണ്ടുപിടിച്ചത് നല്ല ഒന്നാന്തരം വക്കീലിനെയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ശേഖരൻ ചെന്നിട്ട്, അച്ഛാ അച്ഛൻ എന്തൊട്ട് പണിയാ കാണിച്ചത്, അവനെ അങ്ങനെ വെറുതെ വിടാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞു. മോനെ ശേഖര, നീയൊന്നും അടങ്ങടാ, ആ പ്രൊഫസർ ജാമ്യത്തിലിറങ്ങല്ല്, അതല്ലേ നമ്മുടെ ആവശ്യം. ആ അതെ, നീ എന്തിനാടാ വക്കീല് പോട്ടെടാ, നമുക്കിനിയും ഒരുപാട് പ്ലാൻസ് ബാക്കിയില്ലേ മോനെ, പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നത് എന്ന് ചോദിച്ചു. ഒരു വഴി അങ്ങോട്ട് അടയുമ്പോഴുണ്ടല്ലോ വേറെ 100 വഴികൾ നമ്മളുടെ മുന്നിൽ തുറന്നു വരുന്നേ, ധൈര്യമായിട്ടിരിക്കുക, അത് തന്നെയാ അത് സംഭവിക്കാൻ പോണത് എന്ന് പറഞ്ഞു. എന്നിട്ട് മഹാദേവൻ ഇങ്ങനെ ഭയങ്കര കോൺഫിഡൻസോട് കൂടി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ചാരങ്ങാട്ട് വീട്ടിലാണ്. അപ്പം നമ്മുടെ ശങ്കർ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഗൗരി ഇങ്ങനെ എഴുന്നേറ്റിരിക്കുക. എഴുന്നേറ്റിരുന്നിട്ട് ശങ്കറിനെ ഇങ്ങനെ നോക്കുക. ശങ്കർ എന്തൊരു പാവുവാ, സ്വന്തം അച്ഛൻ ശങ്കറിന് മുന്നിൽ കളിക്കുന്ന ആ നാടകങ്ങൾ പോലും ശരിക്കും ശങ്കറിന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇങ്ങനൊരു മനുഷ്യനോട് ധ്രുവൻ എന്നെ തട്ടിക്കൊണ്ട് പോയ കാര്യം ഞാൻ എങ്ങനെയാ പറയുക? ശങ്കർ എല്ലാം മനസ്സിലാക്കിയാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുക? അപ്പോൾ ഗൗരിയുടെ മനസ്സിൽ നൂറുകൂട്ടം ചോദ്യങ്ങളുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശങ്കർ ഒന്ന് തിരിഞ്ഞു കിടന്നപ്പോഴത്തേനും ഗൗരി ഇങ്ങനെ എഴുന്നേറ്റിരിക്കുകയാണ് ലൈറ്റൊക്കെ ഇട്ട്. അപ്പോൾ ശങ്കർ നോക്കിയിട്ട്, എന്തുട്ടാ നിനക്ക് പറ്റിയത്? നീ എന്താ ഇങ്ങനെ ഉറങ്ങാതിരിക്കുന്നത്? നിനക്ക് ഉറക്കം വരുന്നില്ലേ ഗൗരി? എന്താ നിനക്കിഷ്ടമുള്ള വക്കീലിനെ കൊണ്ട് തന്നെ കേസ് വാദിപ്പിച്ചോളാൻ ഞാൻ സമ്മതിച്ചതല്ലേ, പിന്നെ നിനക്ക് എന്താ പ്രശ്നം? നീ ഇങ്ങനെ ഉറക്കം ഒളിച്ചിരുന്നിട്ട് നിനക്ക് വല്ല അസുഖം വരൂട്ടോ ഗൗരിയെ.
ശങ്കർ ഉറങ്ങിക്കോ, ഞാനും ഉറങ്ങാൻ പോവാ. ആഹാ, ഉറങ്ങാൻ പോവാണ് എന്ന് പറഞ്ഞിട്ട് നീ ഇങ്ങനെ കുത്തിയിരിക്കണ്ട കേട്ടോ. നീ കണ്ണടച്ച് അവിടെ കിടന്നൊന്ന് ഉറങ്ങിക്കേ, നീ കിടന്നേ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. അപ്പോൾ ഗൗരി വേഗം തന്നെ അവിടെ കയറി കിടക്കാണ്. പിന്നെ ശങ്കർ നിർബന്ധിച്ചതുകൊണ്ട്. അപ്പോൾ ശങ്കർ ഇങ്ങനെ തിരിഞ്ഞു കിടന്നിട്ട്, ഇനി നന്നായി കണ്ണടച്ച് നല്ല ഇറുക്കി അടച്ചോ, അപ്പം നിനക്ക് നല്ലതായിട്ട് ഉറക്കം വരും, മനസ്സിലാവുന്നുണ്ടോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗരി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഗൗരി ഇങ്ങനെ എന്താ പറയുക, ആ ഒരു സങ്കടത്തിലാ. നിതേ, എന്റെ അടുത്ത് ഇങ്ങനെ കിടന്നുറങ്ങുന്നത് നിനക്ക് ഇഷ്ടമല്ല എന്നൊക്കെ എനിക്കറിയാട്ടോ, പക്ഷേ നീ ഉറങ്ങണ കണ്ടാലേ എനിക്ക് മനസ്സിന് ഒരു സമാധാനം കിട്ടുള്ളൂ ഗൗരിയെ. അതാ, എന്നാലേ എനിക്ക് മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ. ഹൈ, നീ പിന്നെ എന്തിനായി കണ്ണ് തുറന്ന് പിടിപ്പിച്ചിരിക്കുന്നത്? അതെ, കണ്ണടച്ച് കിടന്ന് ഉറങ്ങാനല്ലേ നിന്നോട് പറഞ്ഞത് എന്ന് ചോദിച്ചു. ഗൗരിയെ, നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ എന്ന് ചോദിച്ചു. നിന്റെ നോട്ടവും ഭാവവും ഒക്കെ കണ്ടിട്ട് എന്താണ്ടൊക്കെ നിനക്ക് എന്നോട് പറയണം എന്നെനിക്ക് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു. ഏ ഇല്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഒന്നും പറയാനില്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇനി വല്ലാതെ പറയാത്ത എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഏ ഇല്ല ശങ്കർ എന്ന് പറഞ്ഞു. അപ്പം ശങ്കർ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നിനക്കിഷ്ടമുള്ള വക്കീല് നീ അത് ആരെ കൊണ്ട് വേണമെങ്കിലും നീ കേസ് വാദിച്ചോ, ഇവിടെ ആരും നിന്നെ തടയില്ല, മനസ്സിലായോ നിനക്ക്? ഇനി നീ സമാധാനമായിട്ട് കണ്ണടച്ച് കിടന്നങ്ങോട്ട് ഉറങ്ങിക്ക് എന്ന് പറഞ്ഞു. ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ ശങ്കർ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഗൗരി പാവം, ഇത്രയും പാവം ഒരു മനുഷ്യനാണല്ലോ എന്നോർത്ത് ഗൗരിക്കിപ്പം ഭയങ്കര സഹതാപവും സ്നേഹമൊക്കെയാണ് നമ്മുടെ ശങ്കറിനോടുള്ളത്. പിന്നെ കാണുന്നത് കിച്ചണിലാണ്. പിറ്റേ ദിവസം രാവിലെ അത് നോക്കുമ്പോൾ നമ്മുടെ കമലയ്ക്ക് തീരെ വയ്യാട്ടോ. കമലയ്ക്ക് ആകെ നടുവേദന കൊണ്ട് ഒരു രക്ഷയില്ല. അപ്പോഴത്തേനും നമ്മുടെ ഗൗരി ഇത് കണ്ടു. ഗൗരി എന്നിട്ട്, അതെ കമലയിടത്തി, ഇനിയും നിന്ന് ജോലി ചെയ്താൽ നടുവേദന കൂടുതലേ ഉള്ളൂ, ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞു. ഗൗരി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, മിണ്ടാണ്ട് ഇവിടെ ഇരുന്നോണം, ജോലിയൊക്കെ ഞാൻ ചെയ്തോളാം, ഇങ്ങോട്ടേക്ക് തരാ, എനിക്കത്രയ്ക്ക് കുഴപ്പമില്ല, ഞാൻ സഹായിക്കാം കമലയിടത്തി എന്ന് വിളിച്ചു. അപ്പോൾ ഗൗരിയുടെ കൈ പിടിച്ചിട്ട്, ഗൗരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്തിനാ നമ്മുടെ അച്ഛനെ എതിർക്കുന്നത്? കമലയിടത്തേക്കും അങ്ങനെയാണോ തോന്നുന്നത് എന്ന് ചോദിച്ചു ഗൗരി. ഞാൻ ശങ്കറിൻ്റെ അച്ഛനെ എതിർക്കല്ല കമലയിടത്തി, പകരം എനിക്കെൻ്റെ അച്ഛനെ രക്ഷിക്കണം എന്നല്ലാതെ മറ്റാരെയും എതിർത്ത് തോൽപ്പിക്കണം എന്നൊന്നുമില്ല. പക്ഷെ എൻ്റെ അച്ഛനെ രക്ഷിക്കണ്ടേ? പക്ഷേ ഇവിടെ ആരും അത് മനസ്സിലാക്കുന്നതേയില്ല, അതുകൊണ്ടാ. അപ്പോൾ കമലയ്ക്ക് വല്ലാത്ത അസ്വസ്ഥതയാട്ടോ. നിന്ന് ജോലി ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. അപ്പോഴാണ് നമ്മുടെ രാധാമണി തങ്കച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇത് കണ്ടോണ്ട്, ആഹാ, എന്താ ഇവിടെ പ്രശ്നം? കമലയിടത്തേക്ക് നല്ല നടുവേദനയുണ്ട്, ഏട്ടത്തി പ്രഗ്നൻ്റ് അല്ലേ, ഈ സമയത്ത് ഇത്രയും നേരം നിന്ന് ജോലി ചെയ്തുകൂടാ. അതെ, എത്രയും വേഗം നമുക്ക് ഏട്ടത്തിയെ ഡോക്ടറുമായിട്ട് കൊണ്ടുപോകാം. ആഹാ, നിനക്ക് പുറത്ത് ചുറ്റിക്കറങ്ങാൻ എപ്പോഴും ഒരു കാരണം വേണം, അതിന് നീ കമലെ കൂട്ടുപിടിക്കണ്ട.
അതിന് ഡോക്ടർ എൻ്റെ അടുത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. നടുവേദനയാണെങ്കിൽ ചൂടുവെള്ളം പിടിച്ചാൽ മതി. അതിനെ ഗർഭിണിയാവുന്ന ആദ്യത്തെ സ്ത്രീയൊന്നും അല്ലല്ലോ കമല, ആണോ? അമ്മയാകാനായിട്ട് നല്ല വേദന അനുഭവിക്കണം, മനസ്സിലായോ? അമ്മയാവാൻ വേദന അനുഭവിക്കണം, അത് സമ്മതിച്ചു. പക്ഷേ ആ വേദന കുറയ്ക്കാനുള്ള മാർഗം ഉണ്ടെങ്കിൽ അത് നമുക്ക് എന്തുകൊണ്ടത് ചെയ്തുകൂടാ? നീ എന്താ പറഞ്ഞു വരുന്നത്? അല്ല, കമലയിടത്തി ഇവിടുന്ന് പുറത്തു പോകുന്നതല്ലേ അമ്മയുടെ പ്രശ്നം. ഡോക്ടറെ നമുക്ക് ഇങ്ങോട്ടേക്ക് വിളിത്താലോ? എന്തിനാ ഡോക്ടർ? അത്രയ്ക്കുള്ള പ്രശ്നമൊന്നും കമലയ്ക്കില്ല. നീ എന്താ ഗൗരി? ഞാൻ 3 കുട്ടികളെ പ്രസവിച്ചതാ, എനിക്കറിയാം. കമലെ, നീ ഒരു കാര്യം ചെയ്യുക, ഇവളിങ്ങനെ പലത് പറയും. നീ നിന്റെ റൂമിൽ പോയി കുറച്ചു നേരം കിടക്ക, അപ്പം നിന്റെ വേദന താനെ മാറിക്കോളും എന്ന് പറഞ്ഞു. അപ്പം കമല ഇങ്ങനെ നിൽക്കുക. ഏട്ടത്തി എന്നാ ചെല്ല്, ഇവിടുത്തെ ജോലിയൊക്കെ ഞാൻ ചെയ്തോളാം. അതെ, ഒന്ന് റെസ്റ്റ് ചെയ്യുക, അപ്പോഴേക്കും ഞാൻ ചൂടുവെള്ളം കൊണ്ടായിട്ട് അങ്ങോട്ടേക്ക് എത്താം എന്ന് പറഞ്ഞു. ചെല്ല്, പൊയ്ക്കോ എന്ന് പറഞ്ഞ കമലയെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു. അതെ, നീ പുറത്തിറങ്ങി ചുറ്റാതെ അത് ആലോചിച്ചുകൊണ്ട് നിൽക്കാതെ മര്യാദയ്ക്ക് ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യാൻ നോക്ക് എന്ന് പറഞ്ഞ് രാധാമണി അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഗൗരി ഇങ്ങനെ നോക്കി. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ശ്യാം സാറിൻ്റെ വീട്ടിലേക്ക് 2 അതിഥികൾ എത്തിയിരിക്കുകയാണ് പുതിയതായിട്ട്. ഒന്ന് ഹർഷൻ, മറ്റേത് നമ്മുടെ ഡോക്ടറുണ്ടല്ലോ, നമ്മുടെ ആരതിയുടെ ആ ട്രീറ്റ് ചെയ്ത ആ ഡോക്ടർ. അപ്പോൾ ഇവർ രണ്ടുപേരൂടെയാണ് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലേക്ക് വരണത്. അപ്പോൾ അതേ കോളിംഗ് ബെൽ അടിച്ചു. അപ്പോൾ ആരതി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരെ ബുക്ക് അവിടെ വെച്ചു. എന്നിട്ട് നേരെ ചെന്ന് വാതിൽ തുറന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആരതി ഞെട്ടിത്തരിച്ചു പോയി എന്ന് പറയാം. അപ്പോൾ ഹലോ എന്ന് ഹർഷൻ വെച്ചു. പക്ഷേ എങ്കിൽ നേരെ നോക്കുന്നത് ഈ ഡോക്ടറുടെ മുഖത്തേക്കാണ്. ഹർഷനെ ശ്രദ്ധിക്കുന്നതുമില്ല, ഹർഷൻ പറയുന്നത് കേൾക്കണതുമില്ല. ആകെ അപ്സെറ്റായിട്ട് പെട്ടെന്നിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ ആഹാ ഇതെന്താ? അപ്പോൾ ഇവർ രണ്ടുപേരുടെ നോട്ടം കണ്ടപ്പം എന്തോ ഒരു പന്തികേട്. കൈക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു ഡോക്ടർ. ഏ എന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾ തമ്മിൽ പരസ്പരം പരിചയമുണ്ടോ എന്ന് ചോദിച്ചു. കൈ മുറിവായിട്ട് വന്നൊരു കുട്ടിയെപ്പറ്റി ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഓഹോ, അപ്പം ഇതാണല്ലേ ആ പറഞ്ഞ ആള്. മനസ്സിലായി മനസ്സിലായി. ഞാൻ ഇങ്ങോട്ടാ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ നീ എന്തിനാ ചാടി പുറപ്പെട്ടതെന്ന് ഇപ്പോഴാ എനിക്ക് മനസ്സിലായത്. കൊള്ളാം. അപ്പോഴേക്കും നമ്മുടെ ആദർശ് വന്നു. ഹർഷൻ വാ വാ കയറി വാ എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരെയും അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇരുന്നോട്ടോ. നമ്മുടെ അമ്മയും മുത്തശ്ശിയും വന്നു. അമ്മ, മുത്തശ്ശി, ഇതാണ് നമ്മുടെ വക്കീൽ ഹർഷൻ എന്ന് പറഞ്ഞ് ആദർശ് പരിചയപ്പെടുത്തുകയാണ്. ആ അല്ല, ഇത് വക്കീലിൻ്റെ ജൂനിയറാണോ എന്ന് ആദർശ് ചോദിച്ചു. ഏയ്, ഇതെൻ്റെ ജൂനിയർ അല്ല, ഇതൊരു ഡോക്ടറാ, എൻ്റെ ഫ്രണ്ടാ. ഞാനിവിടേക്ക് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് കൂടെ കൂട്ടിയെന്നേ ഉള്ളൂ. അപ്പോൾ വേഗം എഴുന്നേറ്റു. ഹായ്, ഞാൻ മിഥുൻ, മിഥുൻ വിശ്വൻ എന്നാണ് പുതിയ പേര്. പക്ഷേ എൻ്റെ പേരിനൊപ്പം അച്ഛൻ്റെ പേരിൻ്റെ വെക്കുന്നത് അച്ഛന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് മിഥുന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നോക്കുവാണ്. മിഥുൻ എന്ന് വിളിക്കാം, അല്ല ഇഷ്ടമുള്ളവർക്ക് മിഥുന്നും വിളിക്കാം എന്ന് പറഞ്ഞു. എനിക്കൊക്കെയാ എന്ന് പറഞ്ഞു. എന്നിട്ട് ആരതി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും വക്കീലിന് മനസ്സിലായി ഇതൊരു പന്ത് കെട്ട നോട്ടമാണല്ലോ എന്ന്. എടാ എടാ മതി മതി, അതെ കുറച്ചൊന്ന് അടങ്ങ്, അവരെ നീ വെറുപ്പിക്കല്ലേ എന്ന് പറഞ്ഞു ഹർഷൻ.
അപ്പം മിഥുൻ നിർത്തി. അല്ല, ഇതെന്താ പറ്റിയത് എന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ ഹർഷൻ്റെ നെറ്റിയിലൊരു പാടുണ്ട്. അപ്പം സ്റ്റിച്ച് ചെയ്തിട്ട് പോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അല്ല, ഇതൊരു ചെറിയ ആക്സിഡൻറ്റാ. അപ്പോൾ ഞാൻ ശ്യാം സാറിനെ കാണാൻ ജയിലിൽ പോയിരുന്നു എന്ന് പറഞ്ഞു. ആണോ, എന്നിട്ടോ? അല്ല, അദ്ദേഹത്തിന് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. അപ്പം മുത്തശ്ശി ഉടനെ നന്ദിനിയോട് ചോദിക്കുകയാണ്, നന്ദിനി, അവൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത്? അമ്മയൊന്ന് സമാധാനപ്പെട് എന്ന് പറഞ്ഞു നന്ദിനി. അല്ല ഹർഷൻ, അച്ഛനോട് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതല്ല, ശ്യാം സാറുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി എന്ന് പറഞ്ഞു. ശ്യാം സാറ് എന്തിനെയോ ഒന്ന് ഭയക്കുന്നുണ്ട്, വല്ലാണ്ട് ഭയക്കുന്നുണ്ട്. ആ മനുഷ്യനെ എന്തോ അലട്ടുന്നുണ്ട്. ഗൗരിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യമാണ് എന്നെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു വക്കീല്. അപ്പോഴാണ് വേണി ഇറങ്ങി വന്നത്. വേണിയെ കണ്ടപ്പോൾ തന്നെ ഇവരെല്ലാം ഷോക്കായിപ്പോയി. അപ്പോൾ വേണി ഇതൊന്നും അറിയിക്കാതെ വച്ചിരുന്നതാണ്. അപ്പോൾ വേണിയുടെ സ്വഭാവം വെച്ചിട്ടാണെങ്കിൽ വേണി എല്ലാം വിളിച്ചു പറയുന്നൊരു പ്രകൃതമാണല്ലോ. അപ്പോൾ വേണി വേഗം ഇറങ്ങി വന്നപ്പോൾ തന്നെ ഇവരെല്ലാം ആകെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വേണി വേഗം തന്നെ ഇത് കേട്ടോണ്ടാണ് വരുന്നത് ഈ വക്കീൽ പറയണത്. അപ്പോൾ വേഗം തന്നെ വേണി നേരെ ചാടി ഇറങ്ങി അങ്ങോട്ടേക്ക് എത്തുക. ഭവാനി, ഇനി ഈ വേണിയുടെ മുന്നിൽ വെച്ച് ഗൗരിയുടെ കാര്യങ്ങൾ വല്ലതും വിളിച്ച് പറയുമോ എന്നോർത്ത് മുത്തശ്ശി ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവരുടെ മുഖത്തെ പരിഭ്രമം ഇങ്ങനെ ഇവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ വേണി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അല്ല, ശ്യാം സാറിൻ്റെ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതുമായിട്ട് നമ്മുടെ ഗൗരിയുടെ ജീവിതത്തിന് എന്താ ബന്ധം, അതിനെന്ത് കുഴപ്പമുണ്ടാവാനാ എന്ന് ചോദിച്ചു. അല്ല, എനിക്കിതങ്ങോട്ട് മനസ്സിലായില്ല കേട്ടോ. അത് വേറൊന്നും അല്ലെന്നേ, നമ്മുടെ അന്നത്തെ ആ കിഡ്നാപ്പിംഗ് അല്ലേ? അതെ, don't anything right now എന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ നമ്മുടെ ആദർശ് വേഗം ചാടിക്കേറി അങ്ങ് പറഞ്ഞു. അപ്പോഴത്തേനും വക്കീലിന് കാര്യം മനസ്സിലായി. അപ്പം ആദർശേട്ടാ, അല്ല, നിങ്ങളിപ്പോൾ എന്തൊട്ടാ ഈ ഇംഗ്ലീഷ് ആ വക്കീലിനോട് പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പം ഇവരെല്ലാവരും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അല്ല വക്കീലെ, കിഡ്നാപ്പിംഗ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അല്ല, ഈ കിഡ്നാപ്പിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തട്ടിക്കൊണ്ട് പോവുക എന്നല്ലേ? ഹൈ, നമ്മൾ സിനിമ കണ്ടൊക്കെ നമുക്കത് മനസ്സിലായിട്ടുണ്ട് കേട്ടാ, അതാ ഞാൻ ചോദിച്ചതേ. അല്ല നന്ദിനിയമ്മേ, നമ്മുടെ പ്രൊഫസറുടെ കേസ് കൊലപാതക കേസല്ലേ, പിന്നെ എങ്ങനെയാ? അല്ലാതെ കിഡ്നാപ്പിംഗ് കേസൊന്നും അല്ലല്ലോ. ശേ, ഇതെന്താ പിന്നെ എന്തോട്ടിനാ വക്കീല് ആ കിഡ്നാപ്പിങ്ങിൻ്റെ കാര്യമൊക്കെ പറയുന്നത്? എന്തിനാ ഈ തട്ടിക്കൊണ്ടു പോയതിൻ്റെ കാര്യം പറഞ്ഞത്? മനസ്സിലായില്ല. അല്ല, ഇതെന്തുട്ടാ പറ്റിയത്? അല്ല, ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പം ഇവരെല്ലാവരും പരിഭ്രമം പിടിച്ചിങ്ങനെ നോക്കുക. വക്കീലേ, വക്കീലെങ്കിലും ഒന്ന് പറ, കറക്റ്റ് കാര്യം എന്തിട്ടാന്ന്. അപ്പോൾ വക്കീലും പെട്ടു. വക്കീലും ഇങ്ങനെ മിണ്ടാതിരിക്കുക. ഓ, അപ്പോൾ ആരും എന്നോടൊന്നും പറയില്ല അല്ലേ? അതാണ് അതിൻ്റെ കാര്യം, അതല്ലേ ഈ നിപ്പിൻ്റെ അർത്ഥം. ആദർശേട്ടാ, എനിക്ക് ഇംഗ്ലീഷൊക്കെ കേട്ടാൽ മനസ്സിലാവില്ല. ഓ, നമ്മൾ നിങ്ങളെപ്പോലെ പഠിച്ചിട്ടൊന്നുമില്ല, അത് ശരിയാ. പക്ഷേ നിങ്ങളുടെ ആ കണ്ണുകളുടെ ഭാഷയുണ്ടല്ലോ, അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവൂട്ടോ. നിങ്ങൾ പറയുന്നത് എനിക്ക് ഊഹിച്ചെടുക്കാനും പറ്റും എന്ന് പറഞ്ഞു. നിങ്ങളിപ്പോൾ വക്കീലിനോട് പറഞ്ഞത് എന്താന്ന് ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചു.
അപ്പോൾ ഇവരിങ്ങനെ മിണ്ടാതിരിക്കുക കേട്ടോ, എല്ലാവരും ക്ഷമയോടെ. അപ്പം എന്നോട് ഒന്നും പറയരുത് എന്നല്ലേ നിങ്ങൾ വക്കീലിനോട് ഇംഗ്ലീഷിൽ പറഞ്ഞത്? എന്താ ശരിയല്ലേ? എന്തേ? അപ്പോൾ ഇവരെല്ലാവരും മിണ്ടാതെ ഇങ്ങനെ നോക്കി നിന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.